Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ കൊടുക്കുന്നത് നമ്മുടെ 10 വ്യത്യസ്തമായ ബാൽസം പ്ലാന്റിന്റെ കോംബോ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. 280 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റാണ്, പക്ഷേ അതിലേറെ ഒരുപാട് ഹൈറ്റിൽ ലെങ്ത്തിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നമ്മൾ ജിഫി ബാഗ് എന്ന് പറയുമ്പോൾ ചെറുതാണെന്ന് എല്ലാവരും ചിന്തിക്കും, പക്ഷേ ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കുറച്ച് പ്ലാന്റ്സിന് നോക്കുമ്പോൾ റേറ്റ് അത്യാവശ്യം കൂടുതലായിരിക്കാം. നമുക്ക് ആഗ്രഹിച്ച പോലെ ആ ഒരു പ്ലാന്റ് വാങ്ങാനുള്ളൊരു ബഡ്ജറ്റ് ഇല്ല എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്കിതാ ഏറ്റവും വില കുറച്ചിട്ടാണ് ഞാൻ എന്റെ പ്ലാന്റ്സ് മൊത്തം കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് ഈ ഒരു ചാൻസ് ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിന്റെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ കൊടുക്കുന്ന പരമാവധി റേറ്റ് കുറച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ അറിയായിരിക്കും പരമാവധി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് പരമാവധി റേറ്റ് കുറച്ചിട്ടും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിട്ടിയ അവസരം നന്നായിട്ട് മിസ് ചെയ്യാണ്ട് യൂസ് ചെയ്തിട്ട് എല്ലാ പ്ലാന്റ്സും വാങ്ങാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അപ്പോൾ പ്ലാന്റിന്റെ സൈസൊക്കെ കാണിച്ചിരിക്കുന്നത് സെയിം സൈസിലുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. 280 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിന്റെ കോംബോ വരുന്നത്. 10 വ്യത്യസ്ത കളറുകളിലാണ് കൊടുത്തിരിക്കുന്നത്. എന്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉടനെ തന്നെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ബാൽസം പ്ലാന്റിന്റെ പോട്ടി മിക്സ് എന്താണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോ പറയുന്നില്ല, കാരണം ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും അതെന്താണെന്നുള്ളത്. അപ്പോൾ അത് തന്നെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുക. ഇനി എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പോട്ടി മിക്സ് അതേപോലെ തന്നെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.